പുണ്യനബി കാണിച്ചെന്ന ദീൻ മുറുകെ പിടിച്ച് നടക്കണം. ഒരു കാരണവശാലും നമ്മൾ നിസ്കാരം ഖളാക്കി പോകരുത്. നിസ്കാരം ഖളാക്കിയതിൻ്റെ വർത്താനം പറയുന്ന മഹാന്മാർ രേഖപ്പെടുത്തുന്നത് എൺപത് ഉഖുബ ഒരു ഫർദ് നമസ്കാരം ഒഴിവാക്കിയാൽ, ഒരു സുബഹി ഒരുത്തർ കൽപ്പിച്ചിട്ടുണ്ട് ഒഴിവാക്കി, അള്ള പുറത്തിട്ടില്ലെങ്കിൽ എൺപത് ഉഖുബ അവൻ നരകത്ത് കടന്നോളണം എന്നാണ് നമ്മുടെ രേഖയുള്ളത്. അതിന് കണക്ക് കൂട്ടി നോക്കുമ്പം ആറായിരത്തി നാനൂറ് കൊല്ലം എൺപത് ഉഖുബ എന്ന് പറഞ്ഞാൽ, ഒരു ഉഖുബ എന്ന് പറഞ്ഞത് എൺപത് കൊല്ലം. അങ്ങനത്തെ എൺപത് ഉഖുബ, ഒരു ഉഖുബ എൺപത് കൊല്ലാണ് ഒരു ഉഖുബക്ക്. അങ്ങനത്തെ എൺപത് ഉഖുബ ആറായിരത്തി നാനൂറ് കൊല്ലം ഒരു സുബഹി ഖളാക്കിയിട്ടുണ്ടെങ്കിൽ നരകത്ത് കിടന്നോളാം, അള്ള വിട്ടു തന്നിട്ടില്ലെങ്കിൽ. പിന്നെ ഓറ് ഓറ് കെട്ടിട്ടില്ലെങ്കിലും അതുപോലെ തന്നെ ആറായിരത്തി നാനൂറ് പിന്നെയും കിടക്കണം. അസർ കെട്ടിട്ടില്ലെങ്കിലോ പിന്നെയും കിടക്കണം. അപ്പം കിടക്കണ പണി തന്നെ ആവും അള്ള കൊടുത്തു തന്നിട്ടില്ലെങ്കിൽ. അപ്പോൾ നിസ്കാരത്തിൻ്റെ കാര്യം നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾ വലിയ പരീക്ഷയ്ക്ക് വിധേയമായവരാണ്.